അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നളന്ദ മഹാസമ്മേളനത്തിലെ മഹാസംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിൻ്റെ മൂന്നാം ഭാഗമാണ് ഇത്. മുപ്പതാം ഭാഗത്തിൽ നിൽക്കുമോ എന്നാണ് ഇപ്പോൾ ഞാൻ സംശയിക്കുന്നത്. അന്ന് അവിടെ പലരും വലിയ വായിൽ നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോ അതൊരു വെറും വാക്കായിട്ടാ തോന്നിയത്. പക്ഷെ ഇപ്പൊ സത്യം പറഞ്ഞാൽ അതൊരു കാര്യമായിരുന്നു എന്ന് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവര് പറഞ്ഞു കൂട്ടിയ കളവുകള് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഉറക്കൊഴിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ ഇടയ്ക്ക് സാന്ദർഭികമായി മറ്റൊരു കാര്യം ഉണർത്തുകയാണ്. നമ്മൾ ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെ കമന്റിന്റെ താഴെയും മറ്റും വന്നിട്ട് എൺപത്തി ഒൻപതിൽ മറുവിഭാഗം മറുവിഭാഗത്തിന്റെ ആളുകളാണ് ഈ കമന്റ് എഴുതുന്നത്. അവരുടെ നിലപാടായിരുന്നു ശരി, നമ്മളെ ഉസ്താദിന്റെ നിലപാടായിരുന്നു ശരി എന്ന് മനസ്സിലാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കമന്റ് എഴുതുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അത്തരം കമന്റുകൾക്കും അത്തരം ചില ജൽപ്പനങ്ങൾക്കും മറുപടി പറയാൻ ഒരു പ്രയാസം ഉണ്ടായതുകൊണ്ടല്ല, നേരല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ പ്രാഥമികമായി ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളോട് ആവശ്യങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ അതിലപ്പുറം നൗഷാദ് ഹസനി ഒരു ഭാഗത്തുകൂടെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മളതിന്റെ പിന്നാലെ വല്ല കൂടേണ്ട അവസ്ഥ ഇപ്പൊ ഇല്ല. മറ്റൊരു വിഷയം, നിങ്ങൾ ഒറ്റ ചോദ്യത്തിനെ മറുപടി പറയേണ്ടതുള്ളൂ. അത് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു കിട്ടിയാൽ മതി. ഷംസുൽ ഉലമയോടും കണ്ണിയത്ത് ഉസ്താദിനോടും തെറ്റിപ്പിരിഞ്ഞ് നിങ്ങൾ പോകാനുണ്ടായ കാരണം എന്താണ്? കണ്ണിയത്ത് ഉസ്താദിനും ഷംസുൽ ഉലമക്കും ആദർശ വ്യതിയാനം സംഭവിച്ചു എന്നാണ് അന്ന് നിങ്ങൾ പറഞ്ഞിരുന്നത്. എന്തായിരുന്നു അവർക്കുണ്ടായിരുന്ന ആദർശ വ്യതിയാനം എന്ന് ഇന്ന് വരെ സമൂഹത്തോട് നിങ്ങളൊന്ന് പറഞ്ഞു തന്നിട്ടില്ല. അത് പറഞ്ഞു തന്നാൽ മതി. അത് അത് പറയാൻ നിങ്ങൾ ശ്രമിച്ചാൽ മതി. ആ ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. പിന്നെ ഇനി അതിലപ്പുറം വേറൊന്നും വേണ്ട. അതേ ചോദ്യമാണ് ഇന്ന് ഈ ആ എൺപത്തി ഒമ്പത് ആവർത്തിക്കാൻ കളിക്കുന്ന സുന്നി ആദർശ സംരക്ഷണ സമിതിയുടെ മെമ്പർമാരോടും ഞങ്ങൾ ചോദിക്കുന്നത്. സയ്യിദുൽ ഉലമക്കും ഷേഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദിനും എന്ത് പ്രശ്നമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അവരെ പറ്റാത്തത്? അതാ പറയണത്. അവരോടും ചോദിക്കാനുള്ളത് നിങ്ങളോട് ചോദിക്കുന്ന അതേ ചോദ്യമാണ്. അപ്പൊ പറയും ആ ആലിക്കുട്ടി ഉസ്താദിന്റെ അല്ല പ്രശ്നം, പ്രശ്നം ഇവിടെയാണ്, അപ്പുറയാണ്, ഷെജറയാണ്, മരാണ്, കുറ്റിയാണ് എന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതേപോലെ തന്നെ ഷേഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദും ഒക്കെ തന്നെയാണ്. പക്ഷെ സയ്യിദുൽ ഉലമക്ക് നേരെ പല കളിയൊന്ന് കളിച്ചു നോക്കി, എഴുതി നോക്കി, പറഞ്ഞു നോക്കി, വ്യംഗ്യമായി പല രൂപത്തിലും പലതും ചെയ്തു നോക്കി. പക്ഷേ സയ്യിദുൽ ഉലമക്കെതിരെ സംസാരിക്കുമ്പോൾ കേരളത്തിലുള്ള സുന്നി മക്കളുടെ കൈച്ചൂടറിയമോ എന്ന അവസ്ഥയിലെത്തിയപ്പോഴാണ് ഇപ്പോ അത് നേരെ പാട് മറിച്ചു വിട്ടിട്ട് അത് വേറെ ചില വ്യക്തികളിലേക്കോ അല്ലെങ്കിൽ വേറെ ചില പണ്ഡിതന്മാരിലേക്കോ നേതാക്കളിലേക്കോ ഒക്കെ തിരിച്ചുവിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ പ്രശ്നം സയ്യിദുൽ ഉലമയാണ് എന്ന് കേരളത്തിലുള്ള സുന്നികൾക്കൊക്കെ അറിയാം. അപ്പൊ നിങ്ങളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ ഇവരോട് ചോദിക്കാനുള്ളത്, സയ്യിദുൽ ഉലമക്ക് നിങ്ങൾ എന്ത് പ്രശ്നമാണ് കാണുന്നത് എന്ന്. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് മൂന്നാളുകളുടെ പ്രഭാഷണത്തിൽ മൂന്നാളുകളും ഒരേ കളവ് വിവിധ ട്യൂണിൽ ആവർത്തിക്കുകയുണ്ടായി. ആദ്യം നിങ്ങൾ ഇതൊന്ന് കേൾക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ.
ഓണംപള്ളി മുഹമ്മദ് ഫൈസി, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, സത്യം പറയുന്നവരുടെ കൂടെ നിൽക്കുക എന്നാണ്. ഈ ആയത്ത് ഓതിക്കൊണ്ട് പ്രഭാഷണം തുടങ്ങിയ ഓണംപള്ളി ഫൈസി ആ പരിപാടിയിൽ പല അബദ്ധങ്ങളും കളവുകളും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു കാര്യം മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. മറ്റു കാര്യങ്ങൾ അടുത്ത വീഡിയോകളിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
ഇന്നിപ്പോ നമ്മൾ കാണുന്നത് ചിലര് ചോദിക്കാൻ, അപ്പുറത്ത് നിൽക്കുന്നവരെ നിങ്ങളുടെ വർത്തമാനമാണ് ശരിയെന്ന് തോന്നിപ്പോകുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വരാമെന്ന് പറയുന്നത് ആ ശരി ഞങ്ങളിതാ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറയുന്നു, ആ ശരി നിങ്ങൾ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പ് ശരി പറഞ്ഞ മഹാരഥന്മാരായ നേതാക്കൾക്കു നേരെയാണ് നിങ്ങൾ ആ വിരൽ ചൂണ്ടുന്നതെന്ന് ഓർക്കണം. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെതിരാണ്, ഷംസുലമക്കെതിരാണ്. ഇനി അവരുടെ പ്രായത്തെയാണ് പരിഗണിക്കുന്നതെങ്കിൽ ആ കാലത്ത് ഏറ്റവും ശക്തമായി നിസ്തുലമായൊരു ദാർശനിക ബോധ്യത്തോടുകൂടെ പ്രസംഗിച്ച മഹാനായ നാട്ടിക മൂസ മുസ്ലിയാർക്കെതിരാണ്, കെ ടി മാനു മുസ്ലിയാർക്കെതിരാണ്. നബ്ബറല്ലാഹു മറാഖിദഹും.
ശുദ്ധമായ മലയാളത്തിൽ ശുദ്ധമായ നുണ. അതായത് പിന്നെ ബഹുമാനപ്പെട്ട എ വി ഉസ്താദ് മുതലക്കുളം മൈതാനിയിൽ നടന്ന പ്രോഗ്രാമിൽ സംസാരിച്ച ഒരു ഭാഗത്തെയാണ് ഇയാൾ ഈ കോലത്തിൽ അവതരിപ്പിക്കുന്നത്. ഇയാളെ പോലത്തെ ആളുകളൊക്കെ ഈ കല്ലായിന്റെ പോലത്തെ ആളുകളുടെ നിലവാരത്തിലേക്ക് താഴ്ന്നു എന്ന് പറഞ്ഞാൽ വിനയാഭിനയിയായ അഹങ്കാരികളാണ് ഇതൊക്കെ. അപ്പൊ ഇത്തരം കളവുകൾ അങ്ങനെയുള്ള ആളുകളിൽ നിന്നേ വരുള്ളൂ. സത്യം പറയുന്നവരുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞ് ആയത്തോതിയിട്ട് ആ സദസ്സിന്റെ മുമ്പിൽ പച്ച കളവാണ് ഇദ്ദേഹം ഈ പറയുന്നത്. എൺപത്തി ഒമ്പതിൽ ഇറങ്ങിപ്പോയ എ പി വിഭാഗത്തിനെ അവരുടെ കൂടെ നിൽക്കണം, അവരെ അവരിൽ നിന്നാണ് നമ്മൾ ആശയം പഠിച്ചത്, അവരുടെ കൂടെ നിൽക്കണം, നിങ്ങൾ തിരിച്ചു വരൂ എന്ന് അവരോട് പറഞ്ഞു. എന്തൊക്കെയോ പറയാ. എന്നിട്ട് നിങ്ങൾ ആ പറഞ്ഞത് നാട്ടിക ഉസ്താദിനെതിരാണ്, ദാർശനികമായി വിശകലനം ചെയ്ത നാട്ടിക ഉസ്താദിനെതിരാണ്, ഷംസുൽ ഉലമയുടെ ആദർശത്തിനെതിരാണ്, കണ്ണിയത്ത് ഉസ്താദിനെതിരാണ്, കെ കെ ഹസ്രത്തിനെതിരാണ് തുടങ്ങിയിട്ട് പ്രസംഗം കൊഴുപ്പ് കൂട്ടാൻ തന്റെ സ്വയം റെഡിമെയ്ഡ് പരാമർശങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ വികാര വിജൃംഭിതരായിട്ട് ആ മുന്നിലിരിക്കുന്ന എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് അറിയാത്ത പാവപ്പെട്ട ആളുകൾ ഇവരൊക്കെ വലിയ സംഭവമാന്ന് വിചാരിച്ച് നടന്നതല്ലേ, ഇതൊക്കെ വലിയ കാര്യമാന്ന് വിചാരിച്ചിട്ട് അതിന്റെ വികാര പ്രകടനമായിട്ട് സോഷ്യൽ മീഡിയയിൽ പണ്ഡിതന്മാർക്കെതിരെ തിരിയാ.
ഈ ആദ്യം ആളുകൾ കളവ് പറഞ്ഞവരെ തിരിച്ചുവിടുക. ഇതേ കളവ് ആരും ആവർത്തിക്കുന്നുണ്ട്, കല്ലായും ആവർത്തിക്കുന്നുണ്ട്. ഒക്കെ ഇതുപോലത്തെ ആളുകളാ. പാണക്കാട് പ്രേ സ്നേഹവും പാണക്കാട് തങ്ങന്മാരുള്ള പ്രേമവും സമസ്തക്കാരെ പഠിപ്പിക്കലാണ് ഇപ്പൊ കല്ലായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. വിമത ലീഗിൽ നിന്നിരുന്ന കാലത്ത് പാണക്കാട് സാദാത്യങ്ങൾക്കെതിരെ അഹ്ലുബൈത്തിനെതിരെയൊക്കെ കേരളത്തിൽ ഉടനീളം മൈക്ക് കെട്ടി വെല്ലുവിളിയും കൊലവിളിയും നടത്തി നടന്ന ആളാണ് ഇപ്പൊ ഞമ്മക്ക് പാണക്കാട് സ്നേഹവും പാണക്കാട് പെരുമയും പഠിപ്പിച്ചു തരാൻ വരുന്നത്. ഇവിടെ ആരാണ് കൂട്ടരെ പാണക്കാട്ടുകാർക്കെതിരെ പാണക്കാട് സാദാത്യങ്ങളുടെ പെരുമ ഇല്ല എന്ന് പറയുന്ന ആളുകൾ ആരാണ്? ആരോടാണ് നിങ്ങളൊക്കെ ഈ സംസാരിക്കുന്നത്? നിങ്ങൾ ഒരു സാങ്കല്പികമായ ശത്രുവിനെ മുന്നിൽ പ്രതിഷ്ഠിച്ചു വെച്ചിട്ട് ആ ശത്രുവിന്റെ ശത്രു എന്ന ശില ശിലയോട് നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാണ്. നിങ്ങൾ ഒരർത്ഥത്തിൽ ഒരു കാര്യമില്ലാത്ത പണിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഏതായാലും കല്ലായി ഇതേ കളവ് കല്ലായി ആവർത്തിക്കണേ കേട്ടോ.
എന്നാൽ ആ ശൈഖുന ദർസ് നടത്തിയ കോളേജിൽ ജോലി ചെയ്ത ഒരാൾ പറയുന്നത് എനിക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചത് വേറെ എവിടുന്നോ. ഇത് അട്ടപ്പാടിയിൽ നിന്ന് വന്നതാണോ സാധനം? പട്ടിക്കാട് ജാമിയാനൂരി അറബി കോളേജിൽ പഠിച്ച് ഫൈസിയായി വർഷങ്ങളോളം ശൈഖുനയുടെ കൂടെ നന്ദിയിൽ എന്തോ ജോലിയാവട്ടെ, മുദ്രിസിന്റെ ജോലിയൊന്നുമല്ല, എന്നാലും അവിടുത്തെ പ്യൂണിന്റെ പണിയെടുത്താലും മനസ്സ് തെർബ്യത്തുണ്ടാവണം, ഇൽമുണ്ടാവണം. അത്ര വലുതാണ് ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ. ഞാൻ പറയുന്നു, ആരെ പരിഹസിക്കാനാണിത്?
ആര് പരിഹസിക്കാനല്ല, ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. താങ്കൾ കളവ് പറയുകയാണ്. വയസ്സായിട്ടും സത്യം പറയാൻ യോഗല്ലാത്ത യോഗല്ലാഞ്ഞാൽ എന്താ ചെയ്യാ? എന്നാൽ ഇത് കേട്ട് പൊതുജനങ്ങൾ വഞ്ചിതരാകാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പബ്ലിക്കിനോട് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇയാളോടൊന്ന് നേരിട്ട് പറഞ്ഞിട്ട് ഇയാൾ നേരെയാവുന്ന ഒരു പ്രതീക്ഷ ആരും വിചാരിക്കണ്ട. കാരണം എന്താന്ന് വെച്ചാൽ ഇതിനൊക്കെ താല്പര്യങ്ങൾ വേറെയാണ്. സമസ്ത സ്നേഹമോ അഹ്ലു ബൈത്തിനോടുള്ള പ്രേമോ ദീനിനോടും സുന്നത്യമായത്തിനുള്ള സ്നേഹമൊന്നുമല്ല, പിന്നെ ഒക്കെ വേറെ കുറെ താല്പര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ്, ആളുകളുടെ ഒരു സംഗമ സ്ഥലമായിരുന്നു നളന്ദ കഴിഞ്ഞ ദിവസം. നമുക്ക് ആദ്യം എ വി ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ ആ ഭാഗം തന്നെ കേൾക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് എന്താ മനസ്സിലാകണം നോക്കി. നിങ്ങൾക്ക് നിങ്ങൾ എന്താണ് ആ പ്രസംഗം കേട്ടിട്ട് ഇത് എ പി വിഭാഗത്തിനെ കുറിച്ച് പറയാണ്, എ പി വിഭാഗത്തിന്റെ കൂടെ നിൽക്കാനാണ് ഈ പറയണത്, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ നിങ്ങളും നോക്കി. അതായത് സാധാരണക്കാരായ നമ്മൾ അത്രയും കോമൺ സെൻസ് ഇല്ലാത്ത ആളുകളാണ്, വലിയ ഹോജരാജാക്കളാണ് എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തപ്പെട്ടവരായിട്ട് വലിയ ബുദ്ധിജീവികളായി സ്വയം അഭിനയിച്ച് കോലം കെട്ടി ഈ സമൂഹത്തിൽ സമസ്തന്റെ മുശാവറിനൊക്കെ തിരുത്താനും ചോദ്യം ചെയ്യാനും ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഇവരെ കേടെന്താണെന്ന് മായിനാജിനെ പറയുന്നുണ്ട്. അത് ഞാൻ അവസാനം കേൾപ്പിച്ചുതരാം. എ വി ഉസ്താദ് പറയട്ടെ. എ വി ഉസ്താദ് ആ പ്രസംഗത്തിൽ പരാമർശിച്ച വിഷയം എന്താണ്?
കേരളത്തിലെ സുന്നി മഹല്ലത്തുകളിൽ വഹാബികളും മൗദൂദികളും അതുപോലെ ബിദഈ ആശയക്കാരും പലരും ചുളുവിൽ കയറി വരുന്നുണ്ട്. അതിനെ തടയിടണം, അതിനെ ശ്രദ്ധിക്കണം. അവർ കയറി വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണ് എന്ന് അവിടെ മുന്നിലിരിക്കുന്ന സദസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ്. ആ സദസ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സുന്നി മഹല്ലത്തുകളിൽ മഹല്ലത്തുകൾക്ക് ജീവൻ വെപ്പിക്കുന്ന പ്രവർത്തകരാണ്. അവരോട് അതന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്.
സമസ്തന്റെ പള്ളിയില് എന്താ കാരണം? അതിൽ ഈ കൊണ്ട് നടക്കുന്നവരെ പോലെയുള്ള ചില അർദ്ധ മുജാഹിദീങ്ങൾ കയറി നിന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു മുജാഹിദിന്റെ പള്ളി കമ്മിറ്റിയിൽ സുന്നികളുണ്ടോ? ഞാൻ നിങ്ങളുടെ ചിന്തക്ക് വിട്ടുതരികയാണ്. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിന്റെ ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളികളിൽ ഏതെങ്കിലും സുന്നിയുണ്ടോ? ആരെയും കയറ്റൂലല്ലോ. എന്തിനേറെ എ പിക്കാരെ കമ്മിറ്റിയിൽ സുന്നികൾ സമസ്തക്കാരുണ്ടോ? അവര് പ്രവേശിപ്പിക്കുകയില്ല, നമ്മളത് അങ്ങോട്ട് പോവുകയില്ല. പിന്നെ നമ്മളെ പള്ളി കമ്മിറ്റിയിൽ എന്തിനാണ് ഇവരൊക്കെ കയറി കൂടുന്നത്? ചിന്തിക്കണ്ടല്ലേ, അത് ഒരു ചിന്താ വിഷയമല്ലേ? അപ്പൊ അവരുടെ തന്ത്രം എന്താണ്? ഭാവിയിൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട്. കാരണം ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടോ മൂന്നോ രണ്ട് മാഷുമാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്ലർക്കുണ്ടാവും ഈ കമ്മിറ്റിയിൽ. അവനെ സെക്രട്ടറി ആക്കാം, അല്ലെങ്കിൽ അവനെ ജോയിന്റ് സെക്രട്ടറി ആക്കാം എന്ന് പറയും. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ ചെയ്യുക എന്താണെന്നോ, ഒന്നാമത് ആ ബദരീങ്ങളാണ്ട് നിർത്തും, അതല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും, അല്ലെങ്കിൽ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും. അവസാനം ഇപ്പോ ചിലയിടത്ത് മജ്ലിസുന്നൂറും നിർത്തുന്നുണ്ട്. അപകടകരമാണ് ഇതൊക്കെ. നമ്മൾ പറയുമ്പോ പണ്ട് ഇവര് പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലര് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോ അവര് സന്തോഷിക്കണം, അവര് വെറുക്കരുത്. അവര് നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാ
ജമാഅത്തുകാരെ ഒക്കെ മഹലിൽ നിന്ന് മാറ്റി നിർത്തണം എന്നാ. ഇത് ആരെയാണ് ഈ പറയണതെന്നറിയോ? ഇവരെയാണ്. ഇപ്പൊ നളന്ദയിൽ ഒരുമിച്ച് കൂടിയ സുന്നത്ത് ജമാഅത്തിന്റെയും സമസ്തയുടെയും ആദർശ വേദികളിൽ സമസ്തയുടെ ആദർശം പറയുന്നവരായി മൈക്കിന്റെ മുമ്പിൽ കേരളത്തിലെ സുന്നികൾ കണ്ട ആളുകളാണ്. ഇന്ന് അവര് ആദർശ വേദികളിൽ അവരെ സജീവമായി കാണുന്നില്ല. സമസ്തയുടെ നിലപാടുകളും തീരുമാനങ്ങളും ആദർശങ്ങളും ആശയങ്ങളും ശക്തമായി പറയുന്നിടത്ത് ഇവര് അമാന്തിച്ചു നിന്നു. അമാന്തിച്ചു നിന്നപ്പോൾ പ്രവർത്തകർ അത്തരം ആളുകളെ കൈയൊഴിഞ്ഞു.
നട്ടെല്ലില്ലാത്ത, ഗഡ്സ് ഇല്ലാത്ത ആളുകളെ സ്വാഭാവികമായും പ്രവർത്തകർ മാറ്റി നിർത്തും. ആദർശ രംഗത്ത് സജീവമായി നിൽക്കുന്ന സമസ്തയോട് കൂറും ആദരവുമുള്ള ഏതൊരാളും, പ്രത്യേകിച്ച് നല്ല കാലാവസ്ഥ ഉള്ള സമയത്ത് മൈക്കിൽ ഇങ്ങനെ വലിയ വാർഡ്സിൽ ബഹളം ഉണ്ടാക്കാൻ ആർക്കും കഴിയും. പ്രതിസന്ധി ഘട്ടത്തിൽ ശത്രുക്കൾ ഐക്യപ്പെട്ട് കൂട്ടം ചേർന്ന് സമസ്തക്കെതിരെ ഒന്നാകെ ആക്രമണം നടത്തുമ്പോൾ മാളത്തിൽ ഒളിക്കുക. വ്യക്തിപരമായ ഭീഷണികൾ താങ്ങാൻ സാധിക്കാത്തതിന്റെ പേരിൽ, വ്യക്തിബന്ധങ്ങളുടെ പേരിൽ, കടപ്പാടുകളുടെ പേരിൽ, മറ്റു മോഹനസുന്ദര വാഗ്ദാനങ്ങൾ, ഓഫർ ചെയ്യപ്പെട്ട വാഗ്ദാനങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയത്തിന്റെ പേരിൽ മാളത്തിൽ ഒളിച്ചു നിന്നു പല ആളുകളും. ആ ആളുകൾക്കെതിരെയാണ് ബഹുമാനപ്പെട്ട എ വി ഉസ്താദ് ഈ പറയുന്നത്. നമ്മളെ കൂട്ടത്തിൽ പല ആളുകളും ഇത് മുമ്പേ പറഞ്ഞിരുന്ന ആളുകൾ, അവരിൽ നിന്നാ നമ്മളിതൊക്കെ കേട്ടത്. ഇന്ന് അവരൊക്കെ അവര് നമ്മളെ കൂടെ ഇല്ല, ഏതില്ല, ആദർശ വേദികളിൽ അവരെ കാണുന്നില്ല, അവരില്ല, സജീവമായിട്ടില്ല. അതുകൊണ്ട് അവരും ഇതൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ പറയുമ്പോ സന്തോഷിക്കാണ് വേണ്ടത്. അവര് പറഞ്ഞു തന്നെയാണ് നമ്മൾ ഈ പറയണത് എന്ന് ഇവരെ കുറിച്ചാണ് എ വി ഉസ്താദ് ഈ പറഞ്ഞത്. അത് അവരെന്ത് ചെയ്തു? നേരെ അത് എ പി വിഭാഗത്തെ കുറിച്ചാക്കി മാറ്റി. എ പി വിഭാഗത്തെ കുറിച്ചാണെങ്കിൽ എ പി വിഭാഗത്തെ കുറിച്ച് ഉസ്താദ് അതിൽ പരാമർശിക്കുന്നുണ്ട്. എ പി വിഭാഗത്തിന്റെ മഹല്ലത്തുകൾക്ക് നമ്മൾ അടുപ്പിക്കാറില്ല എന്ന് ഉസ്താദ് പറയുന്നുണ്ട്. മുജാഹിദിന്റെ മഹല്ലത്തുകളിലേക്ക് നമ്മൾ അടുപ്പിക്കാറില്ല, ജമാഅത്തിന്റെ മഹല്ലത്തുകളിലേക്ക് നമ്മൾ അടുപ്പിക്കാറില്ല, നമ്മൾ അങ്ങോട്ടോട്ട് പോകാറില്ല. എന്നാൽ നമ്മളുടെ മഹല്ലത്തിൽ എന്തിനാണ് ഇവരൊക്കെ എന്ന് ചോദിച്ചിട്ട് പിന്നെയുള്ള വിമർശനം ഇപ്പോ ഒരു പ്രത്യേകമായ കലുഷിതമായ ഒരു അവസ്ഥ, ചില ആളുകൾ അവർക്കെതിരെ നടപടിയെടുത്തപ്പോൾ സമസ്തയുടെ മുശാവറയെയും നേതാക്കളെയും അസ്വസ്ഥരാക്കിക്കൊണ്ടേ ഇരിക്കാൻ വേണ്ടി നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഭാഗം രംഗത്ത് വന്നു. അത് കണ്ടപ്പോ ഉള്ള ആവേശവും ആ പഴയ മുമ്പ് മൈക്കിന്റെ മുമ്പിൽ കാണിച്ചിരുന്ന ആ വീറും വാശിയും ഒക്കെ പലർക്കും പോയി. പലരും പല ഭീഷണികളെ കൊണ്ടാണ്. ചില ആളുകളൊക്കെ നിങ്ങളുടെ ചിലതൊക്കെ ഞങ്ങൾ പുറത്തു വിടുന്നൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു ഉണ്ടാകുന്നതാണ്. ഇതൊക്കെ നമുക്കൊക്കെ അറിയണതാണല്ലോ. എന്താണെങ്കിലും അത്തരം ആളുകളെ സ്വാഭാവികമായും പ്രവർത്തകർ കൈയൊഴിഞ്ഞു. പ്രവർത്തകർ കൈയൊഴിയും, കൈ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ മൈക്കും ഉണ്ടാവില്ല, വേദി ഉണ്ടാവില്ല, അത് ഉറപ്പല്ലേ? അല്ലാതെ ഇപ്പൊ അതുകൊണ്ടാണല്ലോ ഇപ്പൊ സ്വന്തം വേദി ഉണ്ടാക്കാൻ വേണ്ടി പല പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നുണ്ട്, നമ്മളെ മായിനാജി തന്നെ പറയുന്നുണ്ട്. അതിന് മുമ്പ് ഞാനൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ വിഷയം ഇവരിങ്ങനെ സംസാരിച്ചത് കേട്ടപ്പോ എ വി ഉസ്താദിന്റെ ആ പ്രസംഗം ഞാനന്ന് ലൈവ് കേട്ടതാണെങ്കിലും വീണ്ടും ഞാനതൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ആ ഭാഗം ആവർത്തിച്ച് കേട്ടു. ഇവർ ഈ പറയുന്ന രൂപത്തിൽ അതിനെ മനസ്സിലാക്കാനോ വ്യാഖ്യാനിക്കാനോ എന്താണ് കാരണം, എന്തായിരിക്കും കാരണം എന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മളൊരു വിഷയം സംസാരിക്കുമ്പോൾ അതിനൊരു ആധികാരികത വേണം, അതിനൊരു ഒരു സത്യസന്ധത വേണ്ടേ? നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റില്ലല്ലോ ഇവരെ പോലെ. സമസ്തയുടെ കടിഞ്ഞാൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാവ് പോലും പഴച്ചു പോകും. ഇന്ന് പലരും അനുഭവിക്കുന്നതൊക്കെ അതാണ്. അപ്പോ നമ്മൾ അത് അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേട്ടു.
എനിക്ക് എന്താണ് ഇവരിങ്ങനെ പറയാൻ കാരണം ഒരു പിടുത്തം കിട്ടിയില്ല. അവസാനം ഒന്നുകൂടെ ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി ഉസ്താദിനെ ഞാൻ ബന്ധപ്പെട്ടു. ഉസ്താദെ, ഉസ്താദ് ആ സംസാരിച്ചത് ഇങ്ങനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്, ഉസ്താദ് ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നോ, ഉസ്താദ് എന്താണ് ആ സംസാരം കൊണ്ട് ഉദ്ദേശിച്ചത് ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഉസ്താദ് വളരെ വിശദമായി ആ കാര്യം എന്നോട് പറഞ്ഞു ചെയ്തു. നമുക്ക് കേട്ടപ്പോ ആദ്യം തോന്നിയത് അങ്ങനെ തന്നെയാണ്. ആദ്യം തോന്നിയെന്നല്ല, അത് കേട്ട ആർക്കും അങ്ങനെ മനസ്സിലാവുള്ളൂ. പിന്നെ അവിടെ തോന്നലും ഊഹങ്ങളൊന്നും അതിനൊന്നും ചാൻസ് ഇല്ല അവിടെ. ഇതെന്താന്ന് ചോദിച്ചാൽ മഞ്ഞ കണ്ണട വെച്ചിട്ടല്ലേ നളന്ദയിലേക്ക് വണ്ടി കയറിയത്, പിന്നെ കാണുന്നതൊക്കെ മഞ്ഞ തന്നെയല്ലേ.
വഅലൈക്കും സലാം. ഞാനൊന്ന് നമ്മുടെ ആദർശ സമ്മേളനത്തിൽ വെച്ച് പ്രസംഗിച്ചതിൽ ഒരിക്കലും എ പിക്കാരെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല, അതിന്റെ ഒരു വിഷയമായിട്ടല്ല പറഞ്ഞത്. ഞാൻ പ്രസംഗിച്ചത് പിന്നെ മുജാഹിദീങ്ങളെ പറ്റി കുറച്ച് പറഞ്ഞു. ആ മുജാഹിദീങ്ങളോട് ചേർന്ന് നമ്മളിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വാത്തു വരാതെ ഒരു കാലത്ത് പ്രസംഗിച്ചവര് അവരിപ്പോ നമ്മളെ പക്ഷത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കുറച്ച് പ്രായമായിട്ടും ഈ രംഗത്തിറങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് അവരത് മതിയാക്കി. നേരത്തെ ഉള്ളതുപോലെ സമസ്തന്റെ ആൾക്കാരായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയാദർശങ്ങൾ സ്വീകരിച്ച് ശംസുൽ ഉലമയുടെ അനുയായികളായിട്ട് മുന്നോട്ട് വരണമെന്നാണല്ലോ എൻ്റെ ആ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകും. മറ്റു തരത്തിൽ പറഞ്ഞതൊക്കെ അത് അസത്യമാണ്, അത് വെറുതും വലിയ അബദ്ധമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്താണ് ഓണമ്പള്ളി ഫൈസി? നിങ്ങളൊക്കെ ആ കല്ലായി കല്ലായിനെ പോലത്തെ ആളുകൾ ഇറക്കുന്ന ബടായും കേട്ടിട്ട് സമസ്തയുടെ സെക്രട്ടറിമാരായ, സമസ്തയുടെ മുശാവറ മെമ്പർമാരായ മഹാന്മാരായ ഉസ്താദുമാരെ കുറിച്ച് കളവ് പറയാം. അതും യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനു മഅസ്വാദിഖീൻ എന്നൊക്കെ പറഞ്ഞ ആയത്തും ആ ആയത്തും താങ്കളുടെ സംസാരവും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? എങ്ങനെയാണ് നിങ്ങളെയൊക്കെ ജനങ്ങൾ വിശ്വസിക്കുക? ഇക്കോലം പച്ച പകലിറങ്ങി നിന്നിട്ട് ഇപ്പോ നട്ടപ്പാതിരയാണ് എന്ന് പറയുന്ന രൂപത്തിലുള്ള ശുദ്ധമായ കളവുകൾ പറയാ, അതും തലയികെട്ട് കെട്ടിയിട്ട് പറയാ, അതും സമസ്തന്റെ മുശാവറനെ തിരുത്താൻ. ഇതൊക്കെ കുരുത്തക്കേടാണ്. സമസ്തന്റെ ആലിമീങ്ങളെ മുശാവറ മെമ്പർമാർക്ക് ഉപദേശവും നിർദ്ദേശവും അവരെ പുറത്താക്കാനും മുശാവറയിൽ എടുക്കലും എടുപ്പിക്കലും ഏഹ് നിങ്ങളല്ലേ ഇതൊക്കെ എടുപ്പ് എടുപ്പിക്കുന്നതും പുറത്താക്കുന്ന ആളുകൾ. അമ്മാതിരി പണിയിട്ടിറങ്ങിയാൽ നിങ്ങളുടെ സ്വന്തം ഗുരുനാഥനോടെങ്കിലും ഒന്ന് ചോദിച്ച് അന്വേഷിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൂടെ? അദ്ദേഹത്തിനെങ്കിലും ശക്തമായ എതിരാളിയായിട്ടാണ് ഇന്ന് താങ്കൾ മുന്നോട്ട് പോകുന്നത് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? സ്വന്തം മോള് വഫിയ ആയതിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ എരപ്പാകാൻ പാടുണ്ടോ?
മക്കളെ നേരെയാക്കാനല്ലേ ഒരു പിതാവിന് സാധിക്കേണ്ടത്. അല്ലാതെ അവരെ ഗണിപ്പെട്ടിട്ട് സമസ്തന്റെ നേതാക്കന്മാർക്കെതിരെയും ഉസ്താദ്മാർക്കെതിരെയും കുതിര കയറാൻ വരില്ല ചെയ്യുക. അതാണോ ഒരു പണ്ഡിതൻ ചെയ്യേണ്ടത്? നിങ്ങളൊക്കെ ഇത്ര ഈ രീതിയിൽ എന്തുകൊണ്ട് അധപ്പതിച്ചു എന്ന് വളരെ അത്ഭുതത്തോടു കൂടിയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. അത് കല്ലായിനെ പോലത്തെ മായിനാജിനെ പോലത്തെ ആൾക്കാർ പറയണ വർത്താനം കേട്ടിട്ട് ഇമാതിരി കളവുകൾ ഉസ്താദുമാരെ കുറിച്ച് പറയാൻ പാടുണ്ടോ? ഇവർക്ക് എന്താണ് ഇവരുടെ യഥാർത്ഥ പ്രശ്നം എന്നറിയോ? അത് നമ്മളെ മായിനാജിന് പറഞ്ഞുതരാം യഥാർത്ഥ കാരണം. അത് അല്ലാതെ ഇവിടെ സമസ്തനെ നന്നാക്കലോ അത് സുന്നത്യമായത്തിന് നന്നാക്കലോ അതൊന്നുമല്ല പ്രശ്നം. അതൊന്നുമല്ല പ്രശ്നം. മായിൻഹാജി പറയുന്നുണ്ട്.
അതുകൂടാതെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് എസ് കെ എസ് എസ് എഫിൻ്റെ ഒരു ശംസുൽ ഉലമ സെമിനാർ നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ വന്നപ്പോൾ അതിൽ കുറേ ആളുകളുണ്ട്. ഉമർ ഫൈസി, ഹമീദ് ഫൈസി, സത്താർ പന്തലൂർ, ഒ പി അഷ്റഫ് തുടങ്ങിയ കുറേ ആളുകളുടെ പേര് അതിലുണ്ട്. സമസ്തയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് തൻ്റെ നാക്കും ശരീരവും എല്ലാം ചെലവാക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, നാസർ ഫൈസി കൂടത്തായി, ഇവിടെ ഉദ്ഘാടനം ചെയ്ത പുത്തനഴി കല്ലായി അബു അബ്ദുറഹിമാൻ, വിനീതനായ ഞാൻ ഉൾപ്പെടെ ആരും അതിലില്ല.
മായിനാജിനെ ആദർശ സമ്മേളനത്തിന് പ്രസംഗിക്കാൻ വിളിക്കുക. ഈ പരിപാടി ആദർശം ആദർശം സംരക്ഷിച്ച് അന്ന് വീട്ടിലെത്തിയപ്പോ മൂപ്പരെ പോലെ നമ്മൾ കണ്ടതല്ലേ ഈ ആദ്യ ആളുകളെ ആദർശ സമ്മേളനം. അപ്പൊ ഇവരെ പ്രശ്നം അതാണ്. ഈ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഷംസുൽ ഉലമയുടെ പേരിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചു, ഷേഖുനാന്റെ ജീവിതം പഠിക്കാനും പഠിപ്പിക്കാനും വേണ്ടി. അതിലൊരുപാട് പാഠങ്ങളുണ്ടല്ലോ, വലിയൊരു പുസ്തകം തന്നെയാണ്, ഒരു വിഷയം തന്നെയാണ് ഷേഖുന ഷംസുൽ ഉലമയുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു സിമ്പോസിയം, ഒരു സെമിനാർ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി വെച്ചു. ആ പരിപാടിയിലേക്ക് ഓണംപള്ളി ഫൈസി, സമദ് പൂക്കോട്ടൂര്, പുത്തനായി ഫൈസി, ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരെ അവരാ പരിപാടിക്ക് ക്ഷണിച്ചില്ല. ഒരു ജില്ലാ കമ്മിറ്റി ഒരു പരിപാടി വെക്കുമ്പോ അതിലേക്ക് ആരെ ക്ഷണിക്കണം ആരെ ക്ഷണിക്കണ്ട എന്ന് ജില്ലാ കമ്മിറ്റി തീരുമാനിക്കൂലേ? മലപ്പുറം ജില്ലാ കമ്മിറ്റി ഒരു പരിപാടി വെക്കുമ്പോ അവരാ തീരുമാനിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി, സ്റ്റേറ്റ് കമ്മിറ്റി ഒക്കെ അവരാണ് ആരെ പ്രസംഗിപ്പിക്കണം എന്ന് തീരുമാനിക്കുക. എല്ലാ പരിപാടിയിലും എല്ലാരും പ്രസംഗിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമാണോ? മാത്രല്ല, പിന്നെ പ്രഭാഷണത്തിന് എന്തുകൊണ്ട് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളെ കേൾക്കാൻ പ്രസംഗിക്കുന്നിടത്ത് നിന്ന് പോലും പ്രവർത്തകർ എഴുന്നേറ്റ് പോവുക പോലും ചെയ്യുന്നത് എന്താണ് ഇതിന്റെ കാരണം എന്ന് അന്വേഷിച്ച് സ്വയം തിരുത്താൻ തയ്യാറാവാതെ അതിന്റെ പേരിൽ അസ്വസ്ഥപ്പെട്ട് അങ്ങോട്ടോടി ഇവിടെ കൂടി അവിടെ അത് രൂപീകരിച്ച് ഇവിടെ ഇത് രൂപീകരിച്ച് ഇതുകൊണ്ട് എന്ത് കാര്യമുള്ള ഉള്ള അവസരം കൂടി നഷ്ടപ്പെടുക എന്നല്ലാതെ.
അത് ഇവരുടെ പ്രശ്നം അതാണ്. ഇവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഞാൻ അതിന് ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു ഉദാഹരണം, നമ്മുടെ നാട്ടിൽ പല മഹല്ലത്തുകളിലും ജോലി ചെയ്യുന്ന ഉസ്താദ്മാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. പല നാട്ടിലുണ്ടാവും ചൊറിഞ്ഞ കാക്കാരുണ്ടാവും, ഒന്നോ രണ്ടോ റിട്ടയർഡ് ആയ കാക്കാര്, പെൻഷൻ പറ്റി വീട്ടിലിരിക്കുന്ന ആൾക്കാർ, നല്ല നല്ല മുത്തക്കങ്ങളായ മനുഷ്യന്മാർ ആ നാട്ടിൽ കുറെ ഉണ്ടാവും. അവരെല്ലാം ഞാൻ ഈ പറയണത്. ഒന്ന് രണ്ട് ചൊറിഞ്ഞ ആൾക്കാരുണ്ടാവും. ഇവർക്ക് എന്താ ഒരു പണി ഉണ്ടാവില്ല. ഇവർക്ക് വീട്ടിൽ ഭാര്യനെ വരെ ഇവർക്ക് പേടിയായിരിക്കും. ഇവർക്ക് പിന്നെ ആ കാര്യമായിട്ടുള്ള പണി എന്താ? പള്ളിയിൽ വന്നിരിക്കുക, ഉസ്താദിനെ കുറ്റം കുറവും പറഞ്ഞിറക്കുക, ഉസ്താദിന്റെ കുറ്റം കുറവും നോക്കുക, ഉസ്താദ് അവിടെ നോക്കി, ദർസുള്ള പള്ളിയാണെങ്കിൽ കുട്ടി അവിടെ നോക്കി, ഇവിടെ ചാടി അവിടേക്ക് തിരിഞ്ഞ് ഇവിടെ നോക്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറയും വലി ഉണ്ടാക്കി ഇറക്കണ കാക്കാർ ഒന്നോ രണ്ടെണ്ണോ എല്ലാ മഹല്ലത്തുകളിലും ഉണ്ടാവാറുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? അത് ഒരു ഒരു ഈ റിട്ടയർമെന്റിന് ശേഷം, പെൻഷൻ പറ്റിയതിന്റെ ശേഷം ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകളാ. അതൊരു തരം രോഗമാണ്. ആ രോഗം പിടിപെട്ട ചില ആളുകളാണ് ഇത്തരം കുത്തിത്തിരിപ്പുകൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവരുടെ രോഗം. അതാണ് മായിനാജിയാ പറഞ്ഞത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാണ് നമുക്ക് വീണ്ടും പറയാനുള്ളത്. ഇനിയും ഇതേ ആളുകളുടെ ഓണംപിള്ളിയുടെയും കല്ലായിയുടെയും പ്രഭാഷണത്തിൽ വന്ന കളവുകളും തെറ്റിദ്ധരിപ്പിക്കലുകളും ധാരാളം ഇനിയും പറയാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെറിയ ചെറിയ വീഡിയോകളാക്കും വേണം, എന്ന കാര്യങ്ങൾ കുറെ പറയും വേണം. ഇത് എല്ലാം കൂടി നടക്കുന്നില്ല. അതുകൊണ്ടാണ് ചെറിയ രോഗമാണെങ്കിൽ ഒരു പാരസെറ്റാമോളുമോ തീർക്കുക. ഇത് പാരസെറ്റാമോളുമോ തീരണ കോലം കാണുന്നില്ല. അതിന് മാത്രം വലിയൊരു ഗുരുതരമായ രോഗങ്ങളാണ് നമ്മൾ ഒരു കുഴപ്പമില്ലാന്ന് വിചാരിച്ച ആളുകൾക്ക് പോലും ഉള്ളത്. അപ്പൊ സ്വാഭാവികമായും കുറച്ചൊക്കെ ലെങ്ത് ഉണ്ടാവും. അത് നിങ്ങൾ സഹിക്കല്ലാതെ വേറെ ഒരു മാർഗം. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും.